ഹലോ ഹലോ, കേൾക്കുന്നില്ലല്ലോ. ഹലോ, ഓ ഇതെന്നതാ ഇത്? എനിക്കിവിടെ റേഞ്ചൊന്നുമില്ല, ഞാൻ കേൾക്കുന്നില്ല ഒന്നും. ഹലോ, സേ റേഞ്ചില്ലെന്ന് പറഞ്ഞാലും മനസ്സിലാകുകയില്ലേ? പിന്നെ പിന്നെ ഹലോ.
ചേച്ചി.
ഏ, എന്നാടി?
എന്നെ ചേച്ചി ഫോൺ കട്ടാക്കിക്കേ.
ഫോൺ കട്ടാക്കാനോ?
ആ.
ഫോണിന് എന്നെ ഒരാളിങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ആ, എനിക്ക് ഇവിടെ റേഞ്ചൊന്നുമില്ല,
ആ, ഇല്ലെങ്കിൽ റേഞ്ചില്ലേ കട്ടാക്ക്.
കേൾക്കുന്നില്ല. കട്ടാക്കാൻ പോവാ ഞാൻ.
ആ.
കട്ടാക്കിക്കോളാം എന്നാ ഇനി. ഹലോ.
ആ.
ഉണ്ടോ? കേൾക്കുന്നില്ലേ ഞാനൊന്നും?
ആ, കട്ടാക്കിയല്ലോ.
ആ, കട്ടാക്കി.
ആ, ചേച്ചി ആരോടാ ഈ നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ കേൾക്കുന്നുണ്ടല്ലോ ഈ വിളിക്കുന്നയാളുടെ സൗണ്ട് അതിൽ നിന്ന്.
വിളിക്കുന്ന ആളുടെ സൗണ്ട് നീ കേൾക്കുന്നു?
ആ, പിന്നെ ചേച്ചി റേഞ്ചില്ല റേഞ്ചില്ല എന്ന് പറയുന്നത്.
ആ, പിന്നെ എന്നെ എൻ്റെ ചെവി പൊട്ടിയിരിക്കുവാ.
ആ, അപ്പോൾ ചേച്ചി ചെവി പൊട്ടിയതൊന്നുമല്ല, ചേച്ചി എന്തോ ഉടായിപ്പായി പണി പറയുന്നത്. ആരാ വിളിച്ചത്?
ഉടായിപ്പ് നിനക്കറിയാം.
ആ.
വിളിച്ചതോ?
ആ.
വിളിച്ചത് അറിയണോ നിനക്ക്? അർജന്റാണോ?
ആ, പറ, കേക്കട്ടെ ആരാന്ന്.
ആ, വിളിച്ച ഒരു പിന്നെ എന്നതാ പറയുന്നത്,
ആ.
ഈ സാധനങ്ങളൊക്കെ തരുന്ന ആൾക്കാരാ.
സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ട് തരുന്നത്. ഓ, ഇൻസ്റ്റാൾമെൻറ്റുകാർ.
ഇൻസ്റ്റാൾമെന്റ്.
ആ, അത് പറ. ആ, അവരോടാണ് റേഞ്ചില്ലെന്ന് പറയുന്നത്.
അവരോട് റേഞ്ചില്ലെന്ന് പറയാതെ പിന്നെ എന്നാ ചെയ്യുന്നത്? അവരുടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അവർ സാധനങ്ങളും കൊണ്ട് വരും വീട്ടിൽ കൂടെ.
ആ.
വീട്ടിൽ കൂടെ വരുന്നതിന് ഒരു കൂസലില്ല. വന്നങ്ങ് ഉള്ള സാധനങ്ങൾ മുഴുവൻ അങ്ങോട്ട് നിരത്തി വെക്കും. എന്നിട്ട് നമ്മളോട് കിടന്നങ്ങ് നിർബന്ധിക്കാൻ തുടങ്ങും.
ആ.
അതെടുക്ക് ചേച്ചി, ഇതെടുക്ക് ചേച്ചി എന്നും നിർബന്ധിച്ച് അവരെടുപ്പിക്കും.
അപ്പം ചേച്ചി അങ്ങ് എടുത്തു.
ആ, എടുപ്പിച്ച് കഴിഞ്ഞ് എന്നാ കാണിക്കും? പിറ്റേ ആഴ്ച മുതൽ കാശിന് വരവ് അങ്ങ് തുടങ്ങും.
ആ.
ആ, അത് നല്ല സ്വഭാവം.
അയ്യ, ഇല്ലില്ല, സാധനം തന്നേച്ച് അവർ മിണ്ടാ പോകണം, അല്ലാതെ പിന്നെ പൈസക്ക് വരണം.
പറഞ്ഞാൽ നമ്മളെ നിർബന്ധിച്ചെടുപ്പിക്കുന്നതല്ലേ.
ആ, അപ്പോൾ പിന്നെ പൈസ ചോദിക്കരുത്.
ആ, പൈസ ചോദിക്കണം, അതിനൊക്കെ ഉണ്ടൊരു കാലാവധി.
ആ, ഇത് എത്ര ആഴ്ചയായി ചേച്ചി കൊടുക്കാതെ? രണ്ടാഴ്ചയായോ?
ആ, രണ്ടാഴ്ചയോ?
ആ.
ഈ 30-ാം തീയതി ആകുമ്പോൾ 2 വർഷം തരും.
ആ, അപ്പോൾ എന്നും അവർ വീട്ടിൽ വരുമ്പം ചേച്ചി എന്താ ചെയ്യാറ്?
എന്നും വീട്ടിൽ വരികയൊന്നുമില്ല, വല്ലപ്പോഴും വരും. വരുമ്പോൾ ഞാൻ എന്നാ കാണിക്കും, ഞാൻ വരുന്ന കാണുമ്പോഴത്തേനും കതകടച്ച് പെരയ്ക്കകത്ത് കയറിയിരിക്കും.
ആ.
ആ, അന്നേരം മുറ്റത്ത് വന്ന് നിന്ന് ഹലോ ഹലോ ചേച്ചി ചേച്ചി എന്ന് വിളിക്കും. ഞാൻ അനങ്ങുകേല, മിണ്ടാതെ ഞാൻ അകത്തിരിക്കുകയും ചെയ്യും.
മിണ്ടുകേല, ശ്വാസം വിടില്ല. ആ ആ ആ പിന്നെ ഫോൺ വിളിച്ചാൽ റേഞ്ചും ഇല്ല.
ഫോൺ വിളിച്ചാൽ ഒരിക്കലും റേഞ്ചില്ല, കിട്ടുകയില്ല.
ഇല്ല, ചേച്ചിയുടെ ഫോണിൽ വേറെ ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ കിട്ടുമോ റേഞ്ച്?
ആ, വേറുള്ളവരൊക്കെ വിളിച്ചാൽ കിട്ടും.
ഈ ഇവർ വിളിച്ചാൽ മാത്രം റേഞ്ച് ഇല്ലല്ലേ?
ആ, ഇയാള് വിളിക്കുമ്പം റേഞ്ച് ഉണ്ടെന്നും പറഞ്ഞ് എടുക്കേണ്ട ആവശ്യമില്ല എനിക്ക്. എന്നെ കൊണ്ട് നിർബന്ധിച്ച് പാത്രം എടുപ്പിച്ചു. പിന്നെ ഇപ്പൊ എന്നാ?
ആ, എന്നിട്ട് ചേച്ചി ആ പാത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ?
പാത്രങ്ങളെല്ലാം ഒന്നും ഉപയോഗിക്കുന്നൊന്നുമില്ല.
ആ.
കുറച്ച് ഉപയോഗിച്ച് കുറേ ഉപയോഗിക്കാതെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ശല്യം സഹിക്കാൻ വയ്യാതെ വരുവാണെങ്കിൽ ഞാനത് പെറുക്കി അങ്ങ് ഇട്ട് കൊടുക്കും.
ഉപയോഗിച്ചത് 2 വർഷമായ പഴക്കമുള്ളത്.
അല്ല, പിന്നെ എന്നാ ചെയ്യേണ്ടത്?
ആ.
ആ, മര്യാദയ്ക്ക്.
അപ്പം 2 വർഷമായി ചേച്ചിയുടെ ഫോണിന് റേഞ്ച് ഇല്ല.
ആ, റേഞ്ച് ഇല്ല.
ചേച്ചി ചെയ്യുന്നത് മര്യാദയല്ല കേട്ടോ.
മര്യാദയാണേലും മര്യാദകേടാണേലും നീ അതിൻ്റെ അകത്ത് ഇടപെടണ്ട.
ആ, ഇടപെടുന്നില്ല.
ഇടപെടണ്ട.
ആ, ഇപ്പം ഞാനിത് കണ്ടത് കൊണ്ടാണ് എനിക്ക് മനസ്സിലായത്.
നീ
അപ്പം ഈ ആൾക്കാരെല്ലാം ചില സമയത്ത് പറയുന്നുണ്ട്, എൻ്റെ ഫോൺ സൈലൻ്റ് ആയിരുന്നു, ഞാൻ കേട്ടില്ല, അല്ലെങ്കിൽ ഇവിടെ റേഞ്ച് ഇല്ല. ചേച്ചിയെ പോലാണ് ഈ ഉടായിപ്പ് പറയുന്നവരാണ് ഇങ്ങനെ പറയുന്നത്.
എല്ലാരും. നീ മാത്രം.
ഞാനിങ്ങനത്തെ പണിയൊന്നും ചെയ്യില്ല.
നീ എന്തിനാ ഈ എന്റെ പുറകെ നടക്കുന്നത്?
സാധനങ്ങൾ മേടിച്ച് വീട്ടിൽ വെച്ച് ഉപയോഗിക്കുക. എന്നിട്ട് അവർ പൈസയ്ക്ക് വരുമ്പം പറയുക റേഞ്ച് ഇല്ല, വീട്ടിലാളില്ല.
ഇതിന്റെ മറുപടി പറ. നീ ഞാൻ എങ്ങോട്ടേലും നീങ്ങുന്ന പുറകെ നീ എന്തിനാ?
ഞാൻ ചേച്ചിയുടെ പുറകെ വന്നൊന്നുമല്ല, ഞാൻ ഇങ്ങോട്ട് താഴേക്ക് പോവുമായിരുന്നു. അപ്പോൾ ചേച്ചി ഹലോ ഹലോ റേഞ്ചില്ല റേഞ്ചില്ല എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് കേൾക്കാം ചേച്ചിയുടെ ഫോണിൽ വിളിക്കുന്ന ആളുടെ സൗണ്ട്. പിന്നെ ചേച്ചി എങ്ങനെയാണ് കേൾക്കാൻ വരുന്നത് എന്നാ ഞാൻ നോക്കിയതാ.
പോകുന്നവർ വരുന്നവർക്ക് താഴോട്ട് പോയാൽ പോരെ? നീ എന്നിട്ട് എൻ്റെ ഫോൺ വിളിയും ചെവിയോർത്ത് നടക്കുന്നതിൻ്റെ ആവശ്യം?
ഞാൻ പോവാ. പിന്നെ കേട്ടാ പിന്നെ അതെങ്ങനെ ചോദിക്കാതിരിക്കുന്നത്? ആ.
നീ ചെന്ന് നാലുപേരോട് പറഞ്ഞു.
നാല് പേരോട് പറയാൻ ചേച്ചിയുടെ ഈ ഉടായിപ്പേ മര്യാദയ്ക്ക് അത് മാറ്റി വെച്ചു, അതാ നല്ലത്.
അല്ലെങ്കിൽ നീ എന്നെ എന്നാ ചെയ്യും?
ഞാനോ? ഞാൻ ആ ഇൻസ്റ്റാൾമെൻറ്റുകാരെ കാണാറുണ്ട്, ഞാൻ അവരോട് പറയും.
നീ അന്നേരം ഉടായിപ്പായിട്ട്.
ഞാൻ ഉടായിപ്പൊന്നുമല്ല, ഞാൻ ഒരു ഇൻസ്റ്റാൾമെൻറ്റിൽ നിന്ന് ഒന്നും എടുത്തിട്ടില്ല.
ഇല്ല.
ആ ആ ആ ഇങ്ങനത്തെ കള്ളത്തരം കൊണ്ട് ഇറങ്ങരുത് കേട്ടോ.
അത് ഞാൻ തീരുമാനിച്ചോളാം.
നല്ലതല്ല.
ഞാൻ തീരുമാനിക്കാം. നീ എന്റെ കാര്യം തീരുമാനിക്കണ്ട.